നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ video എസ്പെഷ്യലി ഫോർ ലേഡീസ് ആണ്. കാരണം ഡാർക്ക് നെക്കും ഡാർക്ക് ആംപിറ്റും കഷം ഇത് രണ്ടും കൂടുതലായിട്ടുള്ളത് ലേഡീസിനാണ്. കാരണം ഹോർമോണൽ ചേഞ്ചസ് ഒക്കെ കൂടുതൽ ഉണ്ടാവുന്നത് മൂലം ലേഡീസ് മിക്കവാറും പേർക്ക് ഡാർക്ക്, ജെൻസിന് ഉണ്ടാവാറുണ്ട്, എന്നാൽ പോലും ഡാർക്കായിട്ടുള്ള നെക്ക് അത് മാല ഇടുന്നത് കൊണ്ടോ അല്ലെങ്കിൽ എന്തിന്റെയും അലർജി കൊണ്ടോ ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടോ ഒക്കെ വരാറുണ്ട്. അപ്പോൾ ഇതിനെ ഗെറ്റ് റെഡി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. ആദ്യമായിട്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു റെമഡീസിലോട്ട് കിടക്കാം. മഞ്ചിഷ്ടപ്പൊടി അല്ലെങ്കിൽ മഞ്ചട്ടിപ്പൊടി എന്ന് പറഞ്ഞ ചൂർണം അല്ലെങ്കിൽ പൊടി ആയുർവേദത്തിൽ കിട്ടും, ayurveda ഷോപ്സിലൊക്കെ കിട്ടും. അത് വാങ്ങിക്കാം. എന്നിട്ട് അത് പ്ലെയിൻ വാട്ടറുമായിട്ട് മിക്സ് ചെയ്തിട്ട് കറുത്ത നെക്കിലോ അല്ലെ അണ്ടർ ആംസിലോ ആംപിറ്റിലോ ഇത് ഇട്ട് ഇരിക്കുക. ഒരു ഹാഫ് ആൻ അവറാണ് ഇത് ഇടേണ്ടത്. ഇത് ഇട്ട് കഴിഞ്ഞ ശേഷം നന്നായിട്ട് കഴുകി കളഞ്ഞാൽ മതി. സോപ്പൊന്നും ഉപയോഗിക്കേണ്ട, കഴുകിക്കളയാം. നൈറ്റിൽ ഇതൊരു വൈകുന്നേരത്തോടെ ചെയ്യാം. നൈറ്റ് ആകുമ്പോഴത്തേക്കും തിൻ ലെയറിലെ ആവണക്കെണ്ണ അപ്ലൈ ചെയ്തിട്ട് കിടക്കുക. ആംപിറ്റിലായാലും അതുപോലെ തന്നെ നമ്മുടെ നെക്കിലായാലും കഴുത്തിലായാലും കഴുത്തിൻ്റെ പുറകുവശത്തായാലും ആവണക്കെണ്ണ അപ്ലൈ ചെയ്ത് കിടക്കുക. അപ്പം ഇത് ഡെയിലി കണ്ടിന്യൂ ചെയ്യുക. ഒരു 2 വീക്സ് കൊണ്ട് തികച്ചും നന്നായിട്ട് ഡിഫറൻസ് വരും. അതുപോലെ തന്നെ കഴുത്തിലൊക്കെ ഇങ്ങനെ ചെറിയ പാലുണ്ണികളോ അല്ലെ വാട്സ് പോലെ പറ്റിപ്പിടിച്ചിരിക്കുന്ന ആൾക്കാർക്കും ഇത് ചെയ്യാവുന്നതാണ്. ഇത് വളരെ ഗുണപ്രദമാണ്. അതുപോലെ തന്നെ വീക്ക്ലി 2 പ്രാവശ്യം നിങ്ങൾ കുളിക്കുമ്പോഴൊക്കെ തീർച്ചയായിട്ടും എക്സ്ഫോളിയേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ സ്ക്രബ് ചെയ്യണം. ഈ ഏരിയ കഴുത്ത് വശമാണെങ്കിലും ആംപിറ്റ് ആയാലും സ്ക്രബ് ചെയ്യാൻ മറക്കല്ല്. ഡെഡ് സെൽസിനെ കറക്റ്റായിട്ട് റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കളർ വരുന്നത്, അതായത് ഡാർക്ക്നെസ് കുറഞ്ഞ് കളർ കോംപ്ലക്ഷൻ കൂടുന്നത് പെട്ടെന്നായിരിക്കും. അത് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കുന്നത് അരിപ്പൊടി അല്ലെങ്കിൽ കുറച്ച് കാപ്പിപ്പൊടി, പഞ്ചസാര, ഇവ മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് ലേശം വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇട്ടിട്ട് സ്ക്രബ് ചെയ്യാവുന്നതാണ്. ഭയങ്കര ഉരച്ച് സ്ക്രബ് ചെയ്യേണ്ട, എന്നാൽ പോലും ഒരു ജെന്റിലായിട്ട് നന്നായിട്ട് അതിനെ ഒന്ന് സ്ക്രബ് ചെയ്ത് ആഴ്ചയിൽ 2 ദിവസം എടുക്കുകയും ഞാൻ മേലെ പറഞ്ഞ 2 ആക്ടിവിറ്റീസ് ഫോളോ ചെയ്യുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആംപിറ്റിലും കഴുത്തിൻ്റെ മുൻവശത്തും പുറകുവശത്തും ആയിട്ട് വരുന്ന കറുപ്പ് പാടുകൾ പ്രത്യേകിച്ച് ലേഡീസിൽ പെട്ടെന്ന് മാറുന്നതാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.